Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് അസ്മാഉൽ ഹുസ്നയിലെ അത്ഭുതകരമായ വീര്യം കൂടിയ രണ്ട് ഇസ്മുകളെ കുറിച്ചാണ്. ഈ ഇസ്മു നമ്മളെ ജീവിതത്തിൽ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒട്ടനവധി അനുഗ്രഹങ്ങൾ നമ്മൾക്ക് ചെയ്തു തരുമെന്ന് വലിയ വലിയ ആരിഫീങ്ങൾ, മഹാന്മാര് അവരെ കിതാബുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏതൊക്കെയാണ് ആ രണ്ട് ഇസ്മ? അത് ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് വിശദമായി നമ്മൾക്ക് പഠിക്കാം. അല്ലാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹാജാതിനാ യാ ഖാദിയൽ ഹാജാത്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും ലൈക്ക് ചെയ്യാനും തുടർന്ന് നമ്മളെ മജ്ലിസ് കാണാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ അനുഗ്രഹിക്കട്ടെ. നമ്മളെ ജീവിതത്തിലെ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ അല്ലാഹു അകറ്റി തരട്ടെ. ധാരാളം ആളുകൾ പല പ്രയാസങ്ങളും ദുഃഖങ്ങളും വിഷമങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെ ബുദ്ധിമുട്ടുകളും അകറ്റി കൊടുക്കട്ടെ. നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കുന്നവരുടെ എല്ലാ സ്വാലിഹായ ഉദ്ദേശങ്ങളും അല്ലാഹു പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. എല്ലാ കാര്യങ്ങളും അല്ലാഹു എളുപ്പമാക്കി കൊടുക്കട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് അസ്മാഉൽ ഹുസ്നയിലെ അത്ഭുതകരമായ വീര്യം കൂടിയ രണ്ട് ഇസ്മുകളെ കുറിച്ചാണ്. നമ്മൾക്കറിയാം, അസ്മാഉൽ ഹുസ്ന എന്ന് പറയുന്നത് നമ്മളെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത ഇസ്മുകളാണ്. കാരണം അസ്മാഉൽ ഹുസ്ന അള്ളാഹുവിന്റെ പേരാണ്, അള്ളാഹുവിന്റെ പേരാണ്. പ്രത്യേകിച്ച് അള്ളാഹുവിന്റെ പേരുകൾ 99 എണ്ണം മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഈ 99 ഇസ്മുകളുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഓരോ ഇസ്മിനും ഒട്ടനവധി പ്രത്യേകതകളുണ്ട്. ഓരോ ഇസ്മുകളും നമ്മളെ ജീവിതത്തിൽ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ അനേകായിരം ഫലങ്ങൾ നമ്മൾക്ക് ലഭിക്കുമെന്ന് വലിയ വലിയ ആലിമീങ്ങളും ആരിഫീങ്ങളും മഹത്തുക്കളും ഔലിയാക്കളും നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അസ്മാഉൽ ഹുസ്നയുടെ ബർക്കത്ത് കൊണ്ട് നമ്മളെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ അള്ളാഹു പരിഹരിച്ചു നൽകട്ടെ. നമ്മളെ ജീവിതത്തിൽ അള്ളാഹു സമാധാനം നൽകട്ടെ. അസ്മാഉൽ ഹുസ്ന കാണാതെ പഠിക്കാൻ അള്ളാഹു നമ്മൾക്ക് ബുദ്ധികൂർമ്മതയും ഓർമ്മശക്തിയും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്മാഉൽ ഹുസ്നയുടെ ബർക്കത്ത് കൊണ്ട് നമ്മളെ ജീവിതത്തിൽ വരുന്ന അസുഖങ്ങൾ, അതുപോലെ തന്നെ മുസീബത്തുകൾ, ആഫത്തുകളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല തട്ടിമാറ്റി തരട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്ന ഒന്നാമത്തെ ഇസ്മ യാ കരീമു യാ അല്ലാഹ്.
യാ കരീമു യാ അല്ലാ. ഒന്ന് പറഞ്ഞാണ് എന്റെ കൂടെ, യാ കരീമു യാ അല്ലാ. ഇത് അസ്മാഉൽ ഹുസ്നയിലെ വീര്യം കൂടിയ ഇസ്മാണ്. ഈ ഇസ്മ നമ്മളെ ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ, നിത്യമാക്കി കഴിഞ്ഞാൽ നമ്മൾക്ക് അല്ലാഹു ലഭിക്കുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണ് നമ്മൾക്കൊന്ന് പരിശോധിച്ചു നോക്കാം. മൻ ലാസമ അലാ ദിക്രിഹി അഅതാഹുല്ലാഹു റിസ്ഖഹു മിൻ ഗൈരി തഅബിൻ. യാതൊരുവിധ ബുദ്ധിമുട്ടുകൾ കൂടാതെ, യാതൊരുവിധ പ്രയാസങ്ങളും കൂടാതെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനിക്ക് ജീവിക്കാൻ ആവശ്യമായ സകലതും നൽകി അനുഗ്രഹിക്കുകയാണ്. സകലതും നൽകും. നമുക്ക് ജീവിക്കാൻ ആവശ്യമായ എല്ലാ റിസ്ക്കുകളും അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ്. ഇനി നമുക്ക് പരിശോധിക്കാം ജീവിക്കാൻ ആവശ്യമായ റിസ്ക്കുകൾ എന്തൊക്കെയാണ്. ഒന്നാമത് വേണ്ടത് ക്യാഷാണ്, അത് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകും. രണ്ടാമത് വേണ്ടത് ഭക്ഷണമാണ്, അത് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകും. മൂന്നാമത് വേണ്ടത് വീടാണ്, അതും അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ്. നാലാമത് വേണ്ടത് സമാധാനമാണ്, അതും അല്ലാഹു നൽകി അനുഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ വാഹനമാണ്, വാഹന സൗകര്യമാണ്, വസ്ത്രമാണ്, എല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ്. അത്രയും വീര്യം കൂടിയ ഇസ്മാണ് യാ കരീം. അതിന്റെ കൂടെ നിങ്ങൾ കൂട്ടിച്ചേർത്തോളൂ യാ അല്ലാ. അപ്പൊ എങ്ങനെ? യാ കരീമു യാ അല്ലാ, യാ കരീമു യാ അല്ലാ. തീർന്നിട്ടില്ല, ഇതിന്റെ ഗുണങ്ങൾ തീർന്നിട്ടില്ല. മഹാന്മാര് വിശദീകരിക്കുന്നുണ്ട്. യജിദു സിയാദത്തൻ, സിയാദത്തിനെ അവൻ എത്തിക്കുകയാണ്, അവനിക്ക് വർധനവ് അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുകയാണ്. കച്ചവടമാണോ, അതിൽ നല്ല ലാഭം അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുക്കും. സാലറിയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വർധനവ് കൊടുക്കും, നല്ല ജോലി കൊടുക്കും. അതുപോലെ തന്നെ സ്ഥാനമാനങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല വർദ്ധിപ്പിച്ചു കൊടുക്കുകയാണ്. ഫീ ജമീ അഹ്വാലിഹി, എല്ലാ അവസ്ഥകളിലും, ഇന്ന അവസ്ഥ എന്നൊന്നുമില്ല, ജീവിതത്തിൽ അല്ലാഹു ബർക്കത്ത് വർധനവ് നൽകും, മക്കളിൽ അല്ലാഹു സന്തോഷം നൽകും, കച്ചവടത്തിൽ അല്ലാഹു വർധനവ് നൽകുകയാണ്, ശമ്പളത്തിൽ അല്ലാഹു വർധനവ് നൽകുകയാണ്. നമ്മളെ ജീവിതത്തിലെ എല്ലാ അവസ്ഥകളിലും അല്ലാഹു സുബ്ഹാനഹു വ തആല ബർക്കത്ത് നൽകും, വർധനവ് നൽകുകയാണ്. അതുപോലെ തന്നെ വയുവസ്സിഉല്ലാഹു നിഅമഹു, അല്ലാഹുവിന്റെ അനുഗ്രഹങ്ങൾ നമ്മൾക്ക് ധാരാളം നൽകുകയാണ്. അല്ലാഹുവിന്റെ അനുഗ്രഹങ്ങൾ ഒരിക്കലും എണ്ണിത്തിട്ടപ്പെടുത്താൻ ഒരു മനുഷ്യനും സാധ്യമല്ല. ഒട്ടനവധി അനുഗ്രഹങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുന്നുണ്ട്. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹങ്ങളിൽ നമ്മൾക്ക് അല്ലാഹു വിശാലത നൽകും. ഈ ജീവിതത്തിൽ നമ്മൾക്ക് എന്തെല്ലാം അനുഗ്രഹങ്ങൾ വേണോ ആ അനുഗ്രഹങ്ങൾ മുഴുവനും അല്ലാഹു നമ്മൾക്ക് നൽകി അനുഗ്രഹിക്കുകയാണ്. അത്രയും പവറാണ് യാ കരീമു യാ അല്ലാ. എന്റെ കൂടെ അങ്ങനെ പറഞ്ഞോളിയും, യാ കരീമു യാ അല്ലാ, യാ കരീമു യാ അല്ലാ. നിങ്ങൾ എന്റെ കൂടെ അല്ലേ? നിങ്ങൾ ഉറങ്ങുകയാണോ? നിങ്ങൾ മജ്‌ലിസ് കേൾക്കുന്നില്ലേ? അതോ തുറന്നു വെച്ചിട്ട് നിങ്ങൾ ഭക്ഷണം പാകം ചെയ്യാണോ? നിങ്ങൾ മജ്‌ലിസ് കൃത്യമായി കേൾക്കുകയും ഞാൻ ഈ പറയുന്ന വിഷയങ്ങളൊക്കെ എന്റെ വക എടുത്ത് തട്ടിവിടുന്നല്ല. വലിയ വലിയ മഹാന്മാര്, വലിയ വലിയ ആരിഫീങ്ങൾ പറഞ്ഞ കാര്യങ്ങളാണ്, എന്റെ വക പറയുകയല്ല. സുബ്ഹാനല്ലാഹ്, ഇന്ന് തന്നെ നിങ്ങൾ കേൾക്കാൻ പോകുന്ന വിഷയം ബഹുമാനപ്പെട്ട അൽ ഇമാമുൽ കബീർ വൽ ഹകീം ഷഹീർ അബുൽ അബ്ബാസ് അഹ്മദ് ബിൻ അലി ബൂനി എന്ന് പറയുന്ന വലിയ മഹാൻ അവരുടെ കിതാബിൽ രേഖപ്പെടുത്തിയതാണ്. അപ്പൊ ഇതൊന്നും തള്ളിക്കറയേണ്ട കാര്യമല്ല, നിസാരപ്പെടുത്തേണ്ട കാര്യങ്ങളല്ല. അള്ളാഹുവിനോട് കൂടുതൽ സാമീപ്യമുള്ള മഹാന്മാർ, റസൂലുള്ളാഹിനോട് കൂടുതൽ സാമീപ്യമുള്ള മഹാന്മാരാണ് അവരെ കിതാബുകൾ രേഖപ്പെടുത്തിയതാണ്. അതുകൊണ്ട് തന്നെ പ്രിയമുള്ളവരെ, യാതൊരുവിധ മടിയും കൂടാതെ ഈ ഇസ്മുകൾ നിങ്ങളെ ജീവിതത്തിൽ പതിവാക്കിക്കോളൂ. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ രണ്ടാമത് നമ്മൾ ചെല്ലേണ്ട ഇസ്മേതാണ്? യാ ഹഫീൽ. ഇതും അസ്മാഉൽ ഹുസ്നയിലെ വീര്യം കൂടിയ ഇസ്മുകളാണ്, പവർ കൂടിയ ഇസ്മാണ്. യാ ഹഫീലു യാ അല്ലാഹ് എന്ന് പറഞ്ഞാൽ യാ ഹഫീലു യാ അല്ലാഹ്, എന്ത് രസാണത് പറയാൻ. അള്ളാന്റെ പേരുകൾ തന്നെ പറയാൻ നല്ല രസാണ്. അത് മുഅ്മിനീങ്ങൾക്ക് രസം ഉണ്ടാവുള്ളൂ. ഞങ്ങൾക്കൊന്നും രസമില്ല എന്ന് ചില ആളുകൾ പറയും. അത് ഈമാൻ ഇല്ലാത്തതുകൊണ്ടാണ്. ഈമാനില്ല ആളുകൾക്ക് അള്ളാഹ് എന്ന് കേൾക്കുമ്പോ വജിലത്ത് ഖുലൂബുഹും, അവരെ ഹൃദയം ഇങ്ങനെ പിടപെടക്കുകയാണ്, സന്തോഷം കൊണ്ട്, ആനന്ദം കൊണ്ട്, ഭയം കൊണ്ട്. അപ്പൊ ഈമാൻ ഉണ്ടെങ്കിലേ ഇതിന് പവർ ഉണ്ടാവുള്ളൂ. ഈമാനോടെ പറയണം. നമ്മളെ ദുന്യാവിന്റെ കാര്യം മാത്രം മുന്നിൽ വെച്ചുകൊണ്ട് ഇങ്ങനെയുള്ള ഇസ്മുകളൊക്കെ പറഞ്ഞാൽ ഒരു കാര്യം ഉണ്ടാവില്ല. അള്ളാഹ് എന്നുള്ള ചിന്തയോടുകൂടെ എനിക്ക് ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കണം എന്ന നിലക്കായിരിക്കണം ഈ ഇസ്മുകളൊക്കെ നമ്മൾ ചെല്ലേണ്ടത്. അപ്പൊ രണ്ടാമത്തെ ഇസ്മേതാ? യാ ഹഫീലു യാ അല്ലാഹ് എന്ന് പറഞ്ഞാൽ യാ ഹഫീലു യാ അല്ലാഹ്. എല്ലാവരും ഉറക്കെ പറഞ്ഞോളി, അള്ളാന്റെ പേരാണ് യാ ഹഫീലു യാ അല്ലാഹ്, യാ ഹഫീലു യാ അല്ലാഹ്. മഹാന്മാര് പറയാണ്, ഫമൻ അക്സറ മിൻ ദിക്രിഹി ഫീ സഫരിഹി. ഒരാൾ ഇങ്ങനെ യാത്ര പോവുകയാണ്. നമ്മളൊക്കെ യാത്ര ചെയ്യുന്ന ആളുകളാണ് അല്ലെ? ഭർത്താക്കന്മാര് ജോലിക്ക് പോകും. ആ ഭർത്താക്കന്മാർക്കൊക്കെ നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. നമ്മള് സ്ത്രീകള് കൂടുതൽ യാത്ര പോകൂല, കൂടുതൽ യാത്ര പുരുഷന്മാരാണ് പോവുക. കാരണം അവർക്ക് ജോലിക്ക് പോകണം. അത് പല സ്ഥലങ്ങളിലായിരിക്കും. വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്ന ആളുകളുണ്ട്, കടലിലൂടെ സഞ്ചരിക്കുന്ന ആളുകളുണ്ട്, അതുപോലെ തന്നെ ബൈക്ക് ഓടിക്കുന്ന ആളുകൾ, ബസ് ഓടിക്കുന്ന ആളുകൾ, കാർ ഓടിക്കുന്ന ആളുകൾ, ഇങ്ങനെ പല നിലക്കും യാത്ര ചെയ്യുന്ന ആളുകളാണ്. മഹാന്മാര് പറയുകയാണ്, ഒരാൾ യാത്രയിൽ യാ ഹഫീലു യാ അല്ലാ എന്ന ഇസ്മ അധികരിപ്പിച്ചു കഴിഞ്ഞാൽ ഹഫിളഹുല്ലാഹു ഇലാ റുജൂഇഹി, അവൻ വീട്ടിലേക്ക് തിരിച്ചു വരുന്നത് വരെ അള്ളാഹു അവനെ സംരക്ഷിക്കുകയാ, അള്ളാഹു അവന്റെ കാവലേറ്റെടുക്കുകയാണ്. യാ ഹഫീദ് എന്ന് പറഞ്ഞാൽ തന്നെ സംരക്ഷിക്കുന്നവൻ എന്നാണ് അതിന്റെ അർത്ഥം, സൂക്ഷിക്കുന്ന ആള് എന്നാണ് അതിന്റെ അർത്ഥം, കാത്തു രക്ഷിക്കുന്ന ആള് എന്നാണ് അതിന്റെ അർത്ഥം. അപ്പോ യാത്ര പോകുമ്പോ എത്ര പ്രാവശ്യം എന്നൊന്നും മഹാന്മാര് പറഞ്ഞിട്ടില്ല, ധാരാളം ചെല്ലാനാ പറഞ്ഞത്. അതുപോലെ യാ കരീമു യാ അല്ലാ എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞ ഇസ്മ എത്ര പ്രാവശ്യമാണ് ചെല്ലേണ്ടത് എന്ന് പലർക്കും സംശയം ഉണ്ടാവും. എത്ര പ്രാവശ്യം എന്ന് മഹാന്മാർ കണക്കൊന്നും പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് എത്ര തോളാണ് ചെല്ലാൻ കഴിയുക? 1000 ചെല്ലാൻ കഴിയോ? 100 ആണോ?
33ആണോ 50ആണോ ഒരു പ്രാവശ്യമാണോ, നിങ്ങൾക്ക് എത്രയാണോ കഴിയുക അത്രത്തോളം നിങ്ങൾ ചൊല്ലിക്കോളൂ. അത്രയും പവറാണ്. നമ്മളെ ആവശ്യത്തിന്റെ തോതനുസരിച്ച് കൊണ്ട് ചെല്ലണം. നമുക്ക് കുറെ ആവശ്യങ്ങളുണ്ട്, അപ്പൊ അതിനനുസരിച്ച് കുറെ പ്രാവശ്യം ചെല്ലണം, ആവർത്തിച്ച് ആവർത്തിച്ച് ചെല്ലണം, എന്നും ചെല്ലണം, എല്ലാ ആഴ്ചയും ചെല്ലണം, എല്ലാ മഹത്വമുള്ള ദിവസങ്ങളും ചെല്ലണം. തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞിട്ട് കൂടുതൽ പതിവാക്കണം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അപ്പൊ എന്താ പറഞ്ഞത്? യാത്ര പോകുമ്പോ ഈ ഇസ്മു നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ കാവല് നമ്മൾക്കുണ്ടാകുമെന്നുള്ളതാണ്. തീർന്നിട്ടില്ല, ഈ ഇസ്മിന്റെ മഹത്വം തീർന്നിട്ടില്ല, തീരുകയില്ല. അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയുടെ ഓരോ ഇസ്മിന്റെയും മഹത്വം പറഞ്ഞാൽ തീരുകയില്ല, എഴുതാനിരുന്നാൽ തീരുകയില്ല. കാരണം അത് അള്ളാന്റെ പേരാണ്. ഡസൻ കണക്കിന് കിതാബുകൾ ഓരോ ഇസ്മുകളും വിശദീകരിച്ചുകൊണ്ട് മഹാന്മാരവർ കിതാബുകളിൽ രേഖപ്പെടുത്തിയതായി കാണാം. വമൻ അക്സറ മിൻ ദിക്രിഹി കാന മഹ്ഫൂലൻ മിൻ കുല്ലി മക്റൂഹ്. നമ്മളെ ജീവിതത്തിൽ വെറുക്കപ്പെട്ട കാര്യങ്ങളുണ്ടാകും, ഒരിക്കലും സംഭവിക്കരുതേ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. പട്ടിണി നമ്മൾ ആഗ്രഹിക്കാത്ത കാര്യമാണ്, ദാരിദ്ര്യം നമ്മൾ ആഗ്രഹിക്കാത്ത കാര്യമാണ്, മക്കളുടെ സ്വഭാവം മോശമാവുക നമ്മൾ ആരും ആഗ്രഹിക്കുന്നില്ല, ദാമ്പത്യ ജീവിതത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മൾ ആരും ആഗ്രഹിക്കുന്നില്ല, ജോലിയില്ലാത്ത ഒരു ജീവിതം നമ്മൾ ആരും ആഗ്രഹിക്കുന്നില്ല. നല്ല സന്തോഷമാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. വെറുക്കപ്പെട്ട ഒരു കാര്യവും നമ്മളെ ജീവിതത്തിൽ നമ്മൾ ആരും ആഗ്രഹിക്കുന്നില്ല. എന്നാൽ എന്റെ പ്രിയമുള്ളവരെ, യാ ഹഫീലു യാ അല്ലാ എന്ന ഇസ്മ നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ വെറുക്കപ്പെട്ട നമ്മളെ ജീവിതത്തിൽ നമ്മൾ വെറുക്കപ്പെട്ട സംഭവിക്കരുതേ എന്ന് കരുതിയ കാര്യങ്ങളൊന്നും സംഭവിക്കൂല. നല്ല കാര്യങ്ങൾ മാത്രമേ നമ്മളെ ജീവിതത്തിൽ സംഭവിക്കുകയുള്ളൂ. വഹുവ സരീഉൽ ഇജാബ. മാത്രമല്ല, ഈ ഇസ്മ ചൊല്ലി നമ്മൾ ദുആ ചെയ്താൽ പെട്ടെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇജാബത്ത് നൽകും. ഇജാബത്തിനെ പെട്ടെന്ന് കൊണ്ടുവരാൻ കഴിയുന്ന വീര്യം കൂടിയ ഇസ്മാണ് യാ ഹഫീലു യാ അല്ലാഹ്, യാ ഹഫീലു യാ അല്ലാഹ്. തീർന്നിട്ടില്ല. മഹാന്മാര് പറയാണ്, വാളബ അകിബ കുല്ലി സ്വലാത്തിൻ അലാ ദിക്രി യാ ഹഫീലു ഇഹ്ഫൽനി എന്ന് ഒരാൾ പതിവാക്കി കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനക്ക് കൊടുക്കുന്നത് ലാ യനാലു ലററുൻ, അവന്റെ ജീവിതത്തിൽ പിന്നെ ഒരു ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടാകൂല, സങ്കടങ്ങൾ ഉണ്ടാകൂല, ടെൻഷനുകൾ ഉണ്ടാകൂല, ദുഃഖങ്ങൾ ഉണ്ടാകൂല. എങ്ങനെയാണ് ചെല്ലേണ്ടത്? എല്ലാ നിസ്കാരത്തിന്റെ ശേഷവും എല്ലാവരും സ്ക്രീനിലേക്ക് നോക്കി കാണി, യാ ഹഫീലു ഇഹ്ഫൽനി, എങ്ങനെ 3 പ്രാവശ്യം പറയണം. ഇതിന് പ്രത്യേക കണക്ക് മഹാന്മാര് പറഞ്ഞു, 3 പ്രാവശ്യം. എങ്ങനെയാണ്? യാ ഹഫീലു ഇഹ്ഫൽനി, യാ ഹഫീലു ഇഹ്ഫൽനി, യാ ഹഫീലു ഇഹ്ഫൽനി. എങ്ങനെ 3 പ്രാവശ്യം എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷം നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മളെ ജീവിതത്തിൽ ഒരു ലററും ഉണ്ടാവൂല, ഒരു പ്രയാസം ഉണ്ടാവൂല, ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവൂല. അള്ളാഹു കാവല് നൽകുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ യാത്ര പോകുമ്പോൾ വീടിന്റെ ഡോറിന്റെ പുറത്ത് നിന്നുകൊണ്ട്, വീടിന്റെ ഉള്ളിൽ നിന്നിട്ടല്ല, വീടിന്റെ ഡോറിന്റെ പുറത്ത് നിന്നുകൊണ്ട് ഒരു പ്രാവശ്യം ആയത്തുൽ കുർസി ഓതുക.
ഒരു പ്രാവശ്യം ആയത്തുൽ കുർസി ഓതി യാ ഹഫീൽ യാ ഹഫീൽ എന്ന് ഒരു പ്രാവശ്യം പറയുക. ശരിക്കും മനസ്സിലാക്കണം, നമ്മൾ യാത്ര പോവുകയാണ്, അപ്പൊ വീടിന്റെ ഡോറ് തുറന്നുകൊണ്ട് ഡോറിന്റെ പുറത്ത് നിന്നുകൊണ്ട് ഒരു പ്രാവശ്യം ആയത്തുൽ കുർസി ഓതുക. അതിനുശേഷം യാ ഹഫീലു എന്ന ഇസ്മ ഒരു പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ ലം യുസിബു ശൈഉൻ അത്താ യർജിഅ, വീട്ടിലേക്ക് തിരിച്ചു വരുന്നത് വരെ ഒരു മുസീബത്ത് ഉണ്ടാകൂല, ഒരു ആഫത്ത് ഉണ്ടാവൂല. പ്രത്യേകിച്ച് യാത്ര പോകുമ്പോഴൊക്കെ അപകടങ്ങൾ സംഭവിക്കും, പ്രകൃതി ദുരന്തങ്ങളൊക്കെ സംഭവിക്കും. അപകടങ്ങൾ കൂടിയ ഒരു കാലഘട്ടത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ എന്തുകൊണ്ടും ഈ ഇസ്മ നമ്മളെ ജീവിതത്തിൽ പതിവാക്കണം. വാഹനം പോകുമ്പോ, യാത്ര പോകുമ്പോ മക്കളോട് ചെല്ലാൻ പറയണം, ഭർത്താക്കന്മാരോട് ചെല്ലാൻ പറയണം. നമ്മളും യാത്ര പോകുമ്പോ ഉമ്മമാരെ, സഹോദരിമാരെ പ്രത്യേകം ചെല്ലണം. അതുപോലെ തന്നെ നമ്മൾ ഈ പഠിച്ച കാര്യങ്ങൾ മറ്റുള്ള ആളുകളിലേക്ക്, കുടുംബക്കാരിലേക്ക്, ഫാമിലി ഗ്രൂപ്പുകളിലേക്കൊക്കെ നമ്മൾ എത്തിച്ചു കൊടുക്കണം. നമ്മൾ മാത്രം ചെല്ലിയാ പറ്റൂല. അങ്ങനത്തെ ഒരു സ്വഭാവം നമുക്ക് ഉണ്ടാക്കരുത്. നമ്മൾ പഠിച്ച അറിവ് അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അർഹമുർറാഹിമീനായ അള്ളാഹുവേ, ഞങ്ങളെ മജ്ലിസിൽ ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരെ ഉദ്ദേശങ്ങൾ മുഴുവനും പൂർത്തീകരിക്കണേ അല്ലാ. ഈമാൻ നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ, പ്രയാസങ്ങൾ അകറ്റി കൊടുക്കണേ അല്ലാ, കടങ്ങൾ വീട്ടി കൊടുക്കണേ അല്ലാ, നല്ല വീട് നൽകണേ അല്ലാ, നല്ല ജോലി കൊടുക്കണേ അല്ലാ, പഠിക്കുന്ന മക്കൾക്ക് നല്ല വിജയം നൽകണേ അല്ലാ. അള്ളാഹുവേ, പഠിച്ച ജോലി കിട്ടാൻ വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞ ആളുകളുണ്ട്, അവർക്ക് ആ ജോലി കൊടുക്കണേ റഹ്മാനെ. മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കല്ല, മക്കളെ ദുസ്വഭാവങ്ങൾ നന്നാക്കി കൊടുക്കല്ല, ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണേ അല്ലാ. ഞങ്ങളെ ദാമ്പത്യ ജീവിതത്തിൽ സമാധാനവും റാഹത്തും നൽകണേ അല്ലാ. ഞങ്ങൾ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ചെയ്തവരാണ്, ഞങ്ങളെ പാപങ്ങൾ പുറത്തു തരണേ അല്ലാ, സജ്ജനങ്ങളിൽ ഉൾപ്പെടുത്തണേ റഹ്മാനെ. മക്കളെ കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ഉമ്മമാര് ഉപ്പമാര് നന്നാക്കണേ അല്ലാ, സൽസ്വഭാവികളാക്കണേ അല്ലാ, റാഹത്ത് കൊടുക്കണേ റഹ്മാനെ. പടച്ചവനെ, സിഹർ കണ്ണേറുകളെ തൊട്ട്, പൈശാചികമായ ശർറുകളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. ഭക്ഷണത്തിൽ വിശാല നൽകണേ അല്ലാ, സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണേ അല്ലാ, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ഞങ്ങൾക്കും ഞങ്ങളെ മാതാപിതാക്കള്, ഭാര്യ മക്കള്, കുടുംബക്കാര്, ഭക്ഷണം തന്നവരുണ്ട്, വല്ലുപ്പ വല്ലുമ്മമാരുണ്ട്, സ്നേഹിച്ചവര്, സഹായിച്ചവര്, അങ്ങനെ ഞങ്ങളുമായി ബന്ധപ്പെട്ടവരാരൊക്കെയുണ്ടോ മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകള്, എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യവും ഇസ്സത്തും ഖുവ്വത്തും റാഹത്തും ഈമാനും തഖ്വയും നൽകണേ അല്ലാ. അഞ്ചു വക്ത് നിസ്കരിക്കാനുള്ള തൗഫീഖ്, ഭാഗ്യം മനസ്സും ഞങ്ങൾക്കും ഞങ്ങളെ മക്കള്, ഭാര്യമാര്, കുടുംബക്കാര്, ഭർത്താക്കന്മാർക്ക് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ഓപ്പറേഷൻ പറഞ്ഞ ആളുകൾ, രോഗം കാരണം വേദന അനുഭവിക്കുന്ന ആളുകളുണ്ട്, ഹോസ്പിറ്റലിലുള്ള ആളുകൾ ശിഫ നൽകണേ അല്ലാ.
പെട്ടെന്നുള്ള അപകടങ്ങളെ തൊട്ട്, പ്രകൃതി ദുരന്തങ്ങളെ തൊട്ട്, മരണങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ എല്ലാ മേഖലകളിലും ബർക്കത്തും ഖൈറും നൽകണേ അല്ലാ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ടോ അതെല്ലാം നിനക്കറിയാം. അല്ലാഹുവേ, ആ ഉദ്ദേശങ്ങൾ മുഴുവനും പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. പ്രയാസങ്ങൾ അകറ്റി കൊടുക്കണേ അല്ലാ. സങ്കടങ്ങൾ അകറ്റി കൊടുക്കണേ അല്ലാ. എല്ലാ മേഖലകളിലും നിന്റെ സംരക്ഷണം നൽകണേ അല്ലാ. മരിക്കുന്ന സമയത്ത് കലിമ ചൊല്ലി മരിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകണേ അല്ലാ. ഈ മജ്ലിസിൽ പങ്കെടുക്കുന്നവരുടെ എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. എല്ലാ ബുദ്ധിമുട്ടുകളും അകറ്റി കൊടുക്കണേ അല്ലാ. ഈ മജ്ലിസ് നീ ഏറ്റെടുക്കണേ റഹ്മാനേ. ഈ മജ്ലിസ് നീ കാവൽ നൽകണേ അല്ലാ. اللهم ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا وإياهم بمغفرتك يا أرحم الراحمين يا أرحم الراحمين يا أرحم الراحمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. السلام عليكم ورحمة الله وبركاته.